വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തി HEAD LORD AND ജനറൽ മസ്ദൂർ സംഘ് Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ട് ജില്ലാ ക്ഷേമനിധി ഓഫീസ് മാർച്ചും ധർണയും നടത്തി. നിരവധി തൊഴിലാളികൾ സമരത്തിൽ അണിചേർന്നു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നടപ്പിലാക്കിയ ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക, ത്രികക്ഷി ചർച്ചയിലൂടെ കരാറാക്കിയ എൻ എഫ് എസ് എ കൂലി വർധനവ് മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കുക, ചുമട്ടുതൊഴിലാളികളുടെ മിനിമം പെൻഷൻ അയ്യായിരം രൂപയാക്കുക, ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ഹെഡ്ലോഡ് ആൻഡ് ജനറൽ മസ്ദൂർ സംഘ് ബി എം എസ് Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കാനായി നടത്തിയ സമരത്തിൽ നിരവധി തൊഴിലാളികൾ അണിചേർന്നു. ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ബി എം എസ് ജില്ലാ കമ്മിറ്റി അംഗം ടി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള മുദ്രാവാക്യങ്ങൾ എത്രയും വേഗം അത് അംഗീകരിച്ചു തന്ന് തൊഴിലാളികൾക്ക് അനുവദിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന് ആവശ്യപ്പെടുവാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് നമ്മൾ ഈ സമയത്ത് നമ്മളിവിടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ നിയമം തൊഴിലാളി ക്ഷേമനിധി ബന്ധപ്പെട്ട് കൊണ്ട് അല്ലെങ്കിൽ ആ ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമം ഇതുവരെ പരിഷ്കരിക്കാൻ സർക്കാർ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അതുകൊണ്ട് ആ നിയമത്തിൽ ഭേദഗതി നടത്തിക്കൊണ്ട് തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ചടങ്ങിൽ ഹെഡ്ലോഡ് മസ്ദൂർ സംഘ് മടിക്കൈ മേഖലാ സെക്രട്ടറി അനീഷ് പറക്കളായി അധ്യക്ഷനായി. ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് ഭരതൻ കല്യാൺ റോഡ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സുനിൽ മുല്ലച്ചേരി, പ്രദീപ് കേളോത്ത്, ഹെഡ്ലോഡ് മസ്ദൂർ സംഘ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഭാസ്കരൻ ചെമ്പിലോട്ട്, ഹോസ്ദുർഗ് മേഖലാ സെക്രട്ടറി അജയൻ പുതിയകണ്ടം, മടിക്കൈ മേഖലാ പ്രസിഡന്റ് മണി വാഴക്കോട്, മേഖലാ സെക്രട്ടറി ചന്ദ്രൻ പൊള്ളക്കട എന്നിവർ സംസാരിച്ചു. ഹോസ്ദുർഗ് മേഖലാ സെക്രട്ടറി എം കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ജിതിൻ ബാബു നന്ദിയും പറഞ്ഞു. മുനിസിപ്പൽ സെക്രട്ടറി സുനിൽ ശിവജിനഗർ, പ്രസിഡന്റ് സുധി മുത്തപ്പന്തറ, രാമചന്ദ്രൻ തട്ടുമ്മൽ, വിനു പുതിയകണ്ടം, വിമൽ പൊള്ളക്കട എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kanhangad.